ഈ ഒരാഴ്ച കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. തലശ്ശേരി ആർച്ച് BISHOP മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും ജമ്മു കശ്മീരിലും ഹിമാചൽ പ്രദേശിലുമുണ്ടായ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും, അതേസമയം കോതമംഗലത്ത് വിവാഹ വാഗ്ദാനം നൽകി മർദ്ദനത്തിനും മതമാറ്റ നിർബന്ധത്തിനും വിധേയയായ സോനയുടെ മരണവും രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും തൃശൂരിലെത്തിയതുമാണ് ഈ ആഴ്ചയിലെ സംഭവ വികാസങ്ങൾ. തലശ്ശേരി ആർച്ച് BISHOP മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയായിരുന്നു ഈ ആഴ്ചയിലെ സംഭവ വികാസങ്ങളിലൊന്ന്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അഭിനന്ദിച്ചതിനാണ് എം വി ഗോവിന്ദൻ പിതാവിനെ അവസരവാദിയെന്ന് വിശേഷിപ്പിച്ചത്. ഇത്രയും ശക്തമായി അവസരവാദം പറയുന്ന മറ്റൊരാളില്ല എന്നായിരുന്നു എം വി ഗോവിന്ദൻ മാർ പാംപ്ലാനിക്കെതിരെ ഉന്നയിച്ച വിമർശനം. മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ഗോപകുമാർ മുകുന്ദൻ ആർച്ച് ബിഷപ്പിനെ തെമ്മാടിയെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്.
ഈ സ്ഥലം എവിടെയില്ല, ഇന്ന് ഇന്ത്യയില്ല. എവിടെയുള്ള? റോമിലാണ്. അപ്പൊ അവരും ആരല്ല, അവരും ആരല്ല, ഇന്ത്യയുടെ ഭാഗമല്ല. പിന്നെ യൂറോപ്യൻ ഐഡിയോളജിയെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്നവരാണ് ആര്? കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരും ആരല്ല, ഇന്ത്യക്കാരല്ല. അപ്പൊ എന്തേ കൊണ്ടു? ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിക്കുക. ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിച്ചാൽ ഇന്ത്യ എന്തായി? എന്നേത് പറഞ്ഞ രണ്ടായിരം മൂവായിരം കൊല്ലത്തിന്റെ പഴയ പാരമ്പര്യമുള്ള ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി. അപ്പൊ അവർ പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണിത് എന്നാണ്. ഇനി പ്രഖ്യാപിക്കുന്നതും കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പമ്പ്ലാനി അപ്പൊ ഞെട്ടി. പമ്പ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല. അതുകൊണ്ടാണ് പമ്പ്ലാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആലോചിക്കേണ്ടി വരും. അവസാനം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോ സ്തുതി ആർക്ക്?
കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി. അച്ഛന്മാര് കേക്കും കൊണ്ട് പോയി സോപ്പിടാൻ. എവിടെ? ആർ എസിന്റെ ഓഫീസിൽ. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് വേറെ വിവരം, ഒഡീഷയിൽ കന്യാസ്ത്രീയെ മാത്രമല്ല അച്ഛനെയും അടിച്ചു. അപ്പൊ വീണ്ടും മാറ്റാൻ തുടങ്ങി. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം. അപ്പൊ ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡിൽ ഇപ്പോ ബജരംഗ് ദൾ ഉൾപ്പെടെ ചേർന്ന് വീണ്ടും പള്ളി ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒഡീഷയിൽ പണ്ടത്തെ പോലെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ഈ കടന്നാക്രമമാണ്. ഏതെങ്കിലും കാണുമ്പോൾ കേക്കും വാങ്ങിപ്പോയി പരിഹരിച്ചു കളയാം എന്ന് വിചാരിക്കുന്ന ചില ആളുകളുടെ മാനസിക നില അല്ല ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ഞാൻ നേരെ പറഞ്ഞതാണ്, ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയിൽ ജീവിക്കേണ്ടവരല്ല, അവർ പുറത്തു പോകേണ്ടവരാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ഞങ്ങൾ അവരെ കാണുന്നത് എന്ന് പ്രചരണം നടത്തി ഇന്ത്യ പരമ്പരാഗതമായൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന്, ഹിന്ദുത്വ സ്റ്റേറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അത് നല്ല ധാരണയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഇടക്കിടക്ക് വരുന്ന ഈ മനോമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യം പറയാനാണ് ഞാൻ ഇത്രയും വ്യാപകമായിട്ട് ആ കാര്യം വിശദീകരിച്ചത്. ഇങ്ങനെ വരുമ്പോൾ മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടി വേണം. മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടി വരുന്നതിന് അടിസ്ഥാനമായിട്ട് നമ്മൾ കാണുന്നത് ഭരണഘടനയാണ്. അത് നടപ്പിലാക്കുന്നതിന് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഇലക്ഷൻ കമ്മീഷൻ, മറ്റൊന്നാണ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള judiciary, C A G, C B I, I T, ഇതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ പൂർണ്ണമായ കീഴടങ്ങലിന് വിധേയപ്പെട്ടിരിക്കുന്നു. ഏതാ ഈ അർദ്ധ സൈന്യ വിഭാഗം? ഏതാ അർദ്ധ സൈന്യ വിഭാഗം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസിന് വിധേയപ്പെട്ടിരിക്കുന്നു ഭരണഘടനാ സ്ഥാപനങ്ങൾ. അതാണ് നമ്മൾ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നം. ലക്ഷക്കണക്കിന് കള്ളവോട്ട് ചേർക്കുക. ഇവിടെയും ചേർക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വിവരം. പല വാർഡുകളിലും പത്തും മുപ്പതും വോട്ട് അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെന്ന് കണ്ട സ്ഥലത്ത് അവിടെ നിന്നും എല്ലാവരും അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ മുപ്പതാളെ വേറെ വാർഡിൽ കൊണ്ടുപോയിട്ട്, വേറെ പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട്, വേറെ മണ്ഡലത്തിൽ കൊണ്ടുപോയിട്ട് ചേർക്കുന്ന പണി ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പന്ത്രണ്ടാം നാളെയും കൂടിയേ ഉള്ളൂ അപേക്ഷ കൊടുക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വോട്ടർ ലിസ്റ്റിന്റെ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അതിന്റെ ഒപ്പം ഇപ്പൊ ഏറ്റവും അവസാനം വന്ന വിവരം കേരളത്തിൽ വന്നു തന്നെയാണ്. അത് പരിശോധിക്കണം എല്ലാ സ്ഥലത്തും. അത് പരിശോധിക്കാനും തിരുത്താനുള്ള നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും കേരളത്തിൽ. പക്ഷെ അറിയാതെ പറ്റിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ പരസ്യമായി പറഞ്ഞത്.
എന്താ നമ്മുടെ ഇപ്പോ ഒരു മണ്ഡലത്തെ പറ്റിയാണ് ബാംഗ്ലൂർ.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ നിലപാടെടുത്തതോടെ തലശ്ശേരി അതിരൂപതയും വാക്കുകൾ കടുപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. പാംപ്ലാനി പിതാവ് തികഞ്ഞ അവസരവാദിയാണെന്ന പരാമർശത്തോട് അവസരവാദം ആപ്തവാക്യമാക്കി സ്വീകരിച്ചയാളാണ് ഗോവിന്ദൻ എന്നായിരുന്നു അതിരൂപതയുടെ പ്രതികരണം. പാംപ്ലാനിയെ പോലെ ശക്തനായ അവസരവാദി വേറെയില്ലെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തളിപ്പറമ്പിൽ പ്രസംഗിച്ചത്. കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തപ്പോൾ ബി ജെ പിക്കെതിരെ പറഞ്ഞ പാംപ്ലാനി ജാമ്യം കിട്ടിയപ്പോൾ സ്തുതി പാടിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഗോവിന്ദച്ചാമി സംസാരിക്കുന്നത് പോലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസാരിക്കരുതെന്നായിരുന്നു catholic കോൺഗ്രസ് ഗ്ലോബൽ സമിതി ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സഭാപിതാക്കന്മാർക്ക് പ്രസ്താവനയിറക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അനുവാദം ആവശ്യമില്ലെന്നും സഭയ്ക്ക് സഭയുടേതായ നിലപാടുകളുണ്ടെന്നും അത് എവിടെയും സ്വതന്ത്രമായി പറയുന്നതിനുള്ള ആർജവത്വവും സ്വാതന്ത്ര്യവും സഭയ്ക്കുണ്ടെന്ന് വൈദികൻ പറഞ്ഞു. സി പി എം പോലുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യമായും ബോധപൂർവവും സംസാരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ തലശ്ശേരി അതിരൂപത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ തരം താഴ്ന്ന പ്രസ്താവന നടത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടും ഫാസിസ്റ്റ് ശക്തികളുടേതിന് സമാനമാണെന്ന് അതിരൂപത പ്രതികരിച്ചിരുന്നു.
നമ്മളൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ നമ്മളെ സഹായിച്ചത് അത് ആരാണേലും അവർക്ക് നന്ദി പറയുന്നത് സംസ്കാരമുള്ളവരുടെ ഒരു നിലപാടാണ്. അതാണ് പിതാവ് പറഞ്ഞത്. അതിനെ മറ്റ് വ്യാഖ്യാനങ്ങൾ കൊടുത്ത് വളച്ചൊടിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇപ്പം ഗോവിന്ദച്ചാമി പറയുന്നത് നമ്മൾ കാര്യമായിട്ടെടുക്കുക. ആ നിലയിലേക്ക് സമുന്നതനായ ഒരു പാർട്ടിയുടെ പൊസിഷനിലിരിക്കുന്ന ഗോവിന്ദൻ മാഷ് സംസാരിക്കാൻ പാടില്ലെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
ജമ്മു കശ്മീരിലും ഹിമാചൽ പ്രദേശിലുമുണ്ടായ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവുമാണ് ഈ ആഴ്ചയിലെ മറ്റൊരു പ്രധാന വാർത്ത. തുടർച്ചയായ മേഘവിസ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും കാരണം വലിയ പ്രതിസന്ധിയാണ് ഹിമാചൽ പ്രദേശും ജമ്മു കശ്മീരും നേരിടുന്നത്. മൺസൂൺ ശക്തി പ്രാപിച്ചതിന് പിന്നാലെ ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അപകട മേഖലകളായി മാറിയിരിക്കുന്നു. മേഘവിസ്ഫോടനത്തിന് പിന്നാലെ റോഡുകൾ തകരുകയും പാലങ്ങൾ ഒലിച്ചു പോകുകയും വൈദ്യുതി ലൈനുകൾ തകർന്നു വീഴുകയും ചെയ്തതോടെ ജനജീവിതം ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. അതിനാൽ ഹിമാചലിലേക്കോ ജമ്മു കശ്മീരിലേക്കോ ഇപ്പോൾ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നവർ യാത്ര താൽക്കാലികമായി മാറ്റിവെക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുളു മുതൽ ഷിംലയിലെ റാംപൂർ വരെയും ലഹൌൾ സ്പിറ്റി മുതൽ ധരാലി വരെയും പ്രതികൂല കാലാവസ്ഥ കാരണമുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. കുളു ജില്ലയിൽ ഉണ്ടായ രണ്ട് വ്യത്യസ്ത മേഘവിസ്ഫോടനങ്ങൾ ജനജീവിതം സ്തംഭിപ്പിച്ചു. ശ്രീഖണ്ഡ് മഹാദേവ് പർവ്വതനിരകളിലെ ഭീംദ്വാരിക്കടുത്താണ് ആദ്യത്തെ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് കുർപ്പാൻ നദിയിൽ ശക്തമായ വെള്ളപ്പൊക്കത്തിന് കാരണമായി. വെള്ളപ്പൊക്കമുണ്ടായതോടെ ബാഗിപ്പോൾ ബസാറിലെ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ബട്ടഹാർ ഗ്രാമത്തിന് മുകളിൽ മറ്റൊരു മേഘവിസ്ഫോടനം കൂടി ഉണ്ടായി. നിരവധി വാഹനങ്ങളും കോട്ടേജുകളും കൃഷിഭൂമിയും മേഘവിസ്ഫോടനം മൂലം നശിച്ചു. ഇതുവഴിയുള്ള വിനോദസഞ്ചാരികളുടെ യാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ്.
റാംപൂർ സബ് ഡിവിഷനിൽ നന്ദി ഗ്രാമത്തിനടുത്തുള്ള മേഘവിസ്ഫോടനത്തിൽ രണ്ട് പാലങ്ങളും കടകളും ഒരു പോലീസ് ഔട്ട്പോസ്റ്റും തകർന്നു. ഗാൻവിയുടെ താഴ്വരയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. അതേസമയം മാണ്ഡി ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കമുണ്ടാകുകയും റോഡുകൾ തകരുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിലെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ നൽകുന്ന കണക്കുകൾ പ്രകാരം നിലവിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് റോഡുകൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി മുപ്പത് ജലവിതരണ പദ്ധതികൾ തടസ്സപ്പെട്ടു. എഴുപത്തിയൊമ്പത് പവർ ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട്. കിഷ്ത്വാർ ജില്ലയിലെ മച്ചയിൽ മാതാക്ഷേത്രത്തിന് മുമ്പ് വാഹന സൗകര്യമുള്ള അവസാന ഗ്രാമമായ ചോസോട്ടിയിൽ മേഘവിസ്ഫോടനത്തിൽ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ്. പദ്ദറിലെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഡെപ്യൂട്ടി കമ്മീഷണർ പങ്കജ് കുമാർ ശർമ്മയും എ എസ് പി നരേഷ് സിംഗും സ്ഥലം സന്ദർശിച്ചിരുന്നു. അതേസമയം മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് സ്ഥിതിഗതികൾ വിശദീകരിച്ചു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കിഷ്ത്വാറിലെ ജില്ലാ ഭരണകൂടം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ റദ്ദാക്കുകയും പതാക ഉയർത്തുന്നതിലും ദേശീയഗാനം ആലപിക്കുന്നതിലും മാത്രമായി ചടങ്ങൊതുക്കി. മറ്റ് സാംസ്കാരിക പരിപാടികളോ മറ്റ് ആഘോഷങ്ങളോ ഉണ്ടായിരുന്നില്ല. ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും സ്ഥലത്ത് തിരച്ചിലും രക്ഷാപ്രവർത്തനവും ഊർജിതമാക്കുന്നുണ്ട്. കോതമംഗലത്ത് വിവാഹ വാഗ്ദാനം നൽകി വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി മർദ്ദനത്തിനും മതം മാറ്റ നിർബന്ധത്തിനും വിധേയയായ സോനയുടെ മരണം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഓഗസ്റ്റ് ഒമ്പത് ശനിയാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിക്കുന്നതിന് മുൻപുള്ള ഒരാഴ്ചയോളം യുവതി അയച്ച വാട്സപ്പ് ചാറ്റുകൾ സുഹൃത്ത് റമീസിന്റെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. ഇതിനു പുറമെ ഇരുവരും ഒന്നിച്ചുള്ള ഒട്ടേറെ ദൃശ്യങ്ങളും ഫോണിലുണ്ട്. നിർണായക തെളിവുകൾ ഫോണിൽ നിന്ന് ലഭിച്ചെന്നും ഇതിന്റെ പരിശോധന പൂർത്തിയാക്കി ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. റമീസിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയുണ്ടായ ചോദ്യം ചെയ്യലിൽ ഈ ചാറ്റുകളും യുവതി എഴുതിയ ആത്മഹത്യാക്കുറിപ്പുമായിരുന്നു പോലീസ് അടിസ്ഥാനമാക്കിയത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ റമീസിന്റെ മാതാപിതാക്കൾ തിങ്കളാഴ്ച വരെ സ്വന്തം വീട്ടിൽ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ചയാണ് ഇവർ ഒളിവിൽ പോയതെന്നും അതുവരെ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തില്ലെന്നുമാണ് അറിയുന്നത്. ആത്മഹത്യ പ്രേരണയ്ക്ക് പ്രതി ചേർത്തിട്ടുള്ള ഇവരെ തിരക്കി പരക്കം പായുകയാണ് പോലീസ് ഇപ്പോൾ. ഓഗസ്റ്റ് ഒമ്പത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് യുവതി തൂങ്ങി മരിക്കുന്നത്. വൈകിട്ട് അഞ്ച് നാൽപ്പതിന് കോതമംഗലം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തപ്പോൾ അസ്വാഭാവിക മരണമെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് അന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. യുവതി ഉപയോഗിച്ചിരുന്ന ഫോണും പോലീസിന് ലഭിച്ചു. ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളും ഫോണിലെ ചാറ്റടക്കമുള്ള കാര്യങ്ങളും കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നതിലേക്ക് കൃത്യമായ സൂചന നൽകുന്നതാണ്. റമീസ് ആരാണെന്നതും മരണത്തിൽ റമീസിനുള്ള പങ്കും വിവരിക്കുന്ന കത്തിൽ മാതാപിതാക്കളെക്കുറിച്ചും പറയുന്നുണ്ട്.
ഞായറാഴ്ച വൈകിട്ടാണ് റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് പിന്നീട് റമീസിനെ അറസ്റ്റ് ചെയ്യുകയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ആത്മഹത്യ പ്രേരണ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. പിറ്റേന്ന് വീടും സ്ഥാപനങ്ങളും പൂട്ടി റമീസിന്റെ മാതാപിതാക്കളായ റഹീമും ഷെറിയും സ്ഥലം വിട്ടു. തങ്ങളെയും അറസ്റ്റ് ചെയ്തേക്കുമെന്ന ഭീതി കൊണ്ടോ അല്ലെങ്കിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലോ ആവാം ഇവർ ഒളിവിൽ പോയതെന്നാണ് കരുതുന്നത്. റമീസിനും മാതാപിതാക്കൾക്കുമൊപ്പം ആത്മഹത്യാക്കുറിപ്പിൽ സുഹൃത്തായ സഹദിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. തന്റെ അടുക്കലേക്ക് വരാതിരിക്കാൻ സഹദ് റമീസിനെ തടഞ്ഞുവെന്നാണ് കുറിപ്പിലുള്ളത്. കേസിൽ യുവതിയുടെ കുടുംബം എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെടുന്നതും രാഷ്ട്രീയ സമ്മർദ്ദമേറുന്നതും പോലീസിനു മേലും സമ്മർദ്ദം കൂടിയിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒളിവിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ഇതുവരെയായിട്ടും റമീസിന്റെ വീട്ടുകാരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. അവർ ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത് എന്ന് പെൺകുട്ടിയുടെ സഹോദരൻ പറഞ്ഞു. സഹോദരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം തന്നെ പോലീസ് ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു. സഹോദരിയുടെ ഫോണും പോലീസിന് നൽകിയിരുന്നു. എന്നാൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് തുടക്കത്തിൽ കേസെടുത്തത്. പോലീസ് അന്വേഷണത്തിലെ ഈ പ്രശ്നങ്ങൾ കാരണമാണ് എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് യുവതിയുടെ സഹോദരൻ പറഞ്ഞു. അതേസമയം കോതമംഗലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരി ജീവനൊടുക്കിയതിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭയും രംഗത്തുവന്നു. നേരത്തെ യുവതിയുടെ അമ്മ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും കത്തയച്ചിരുന്നു. ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സഭയും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നത്. അതിനിടെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ യുവതിയുടെ കുടുംബത്തെ സന്ദർശിച്ചു. നിർബന്ധിത മതപരിവർത്തനം പോലുള്ള വകുപ്പുകൾ പോലീസ് ചുമത്തിയിട്ടില്ലെന്നും കൃത്യമായ വകുപ്പ് ചുമത്തി അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ഫാദർ ജെയിംസ് കൊക്കാവയലിൽ പറഞ്ഞു. എൻ ഐ എ കേസ് അന്വേഷിക്കണമെന്ന കാര്യം യുവതിയുടെ കുടുംബം കേന്ദ്രമന്ത്രിമാരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പ്രതികരിച്ച മന്ത്രി ജോർജ് കുര്യൻ കേസിന്റെ എഫ്ഐആർ അനുസരിച്ചാണ് എൻ ഐ എ ഇടപെടുന്നത് എന്നാണ് പ്രതികരിച്ചത്. സംസ്ഥാന തലത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
ഇടപെടുന്നതിന് എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഇടപെടലുണ്ടാകുന്നത്. അപ്പോൾ എഫ് ഐ ആർ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കട്ടെ. ആദ്യത്തെ ഞാൻ മനസ്സിലാക്കുന്നത് നാച്ചുറൽ ഡെത്തേ ഉള്ളെന്നാണ്.
അൺനാച്ചുറൽ
അൺനാച്ചുറൽ അൺനാച്ചുറൽ ഡെത്ത്, സോറി. അപ്പോൾ അൺനാച്ചുറൽ ഡെത്ത് മാത്രമേ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞുള്ള എന്താ അഡീഷൻ എന്നുള്ളത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രൊസീജിയർ പൂർത്തിയായെങ്കിൽ മാത്രമേ അതിനെപ്പറ്റി പറ
ഒരു സി എമ്മിനും ഡി ജി പിക്ക് റെപ്രസെന്റേഷൻ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ സിവിയർ ഇങ്ങനെ ഒരു ഒഫൻസ് നടന്നതായിട്ട് കേന്ദ്രം സംശയിക്കുന്നുണ്ട്. അവർ ആരോപിക്കുന്ന പോലുള്ള മതപരിവർത്തനം.
അല്ലല്ല, അതങ്ങനെയല്ല. അത് അത് ഇതെല്ലാം പ്രൊസീജിയറല്ലേ. എഫ് ഐ ആറിൻ്റെ ഇവിടുത്തെ റിപ്പോർട്ട്, ഇവരുടെ പരാതി, ഇവരുടെ പരാതിയിൽ എന്തൊക്കെയുണ്ട്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തൊക്കെയുണ്ട്, അത് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, പിന്നെ ഇവർ ഡി ജി പിക്ക് കൊടുക്കുന്നുള്ള ഒരു പ്രൊസീജിയറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നട അതിനൊരു പൊളിറ്റിക്കൽ ഇടപെടലില്ലല്ലോ. എൻ ഐ എ ഇടപെടുന്നതിന് അതിനൊരു വളരെ ക്ലിയർ ആയിട്ടുള്ള നിയമവും പ്രൊസീജിയറും ഉണ്ട്. ആ തലത്തിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ എത്തുള്ളൂ. അപ്പോൾ ആ നിലവിലേക്ക് എത്തിയിട്ടില്ല. അത് എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ അത് അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക് വരുള്ളൂ.
കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശിച്ച ബി ജെ പി നേതാക്കൾ.
രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും തൃശൂരിലെത്തിയതാണ് ഈ ആഴ്ചയിലെ മറ്റൊരു പ്രധാന വാർത്ത. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനും വോട്ടർ പട്ടിക വിവാദത്തിനും ശേഷം ആദ്യമായാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. ബി ജെ പി പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകി. അവിടെ നിന്നും സുരേഷ് ഗോപി പോയത് C P M B J P സംഘർഷത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ സന്ദർശിക്കാനായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും സഹോദരനും ഇരട്ട വോട്ട് ലഭിച്ചു എന്നതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധമായിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയുടെ പേര് തൃശൂരിലെയും കൊല്ലത്തെയും വോട്ടർ പട്ടികയിലുണ്ടെന്ന വിവരമാണ് പുറത്തുവന്നത്. കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് കൊല്ലത്ത് സുഭാഷ് ഗോപിയുടെ വോട്ടുള്ളത്. ഇരവിപുരം മണ്ഡലത്തിലെ എൺപത്തിനാലാം നമ്പർ ബൂത്തിലാണ് വോട്ട്. എന്നാൽ കൊല്ലത്ത് വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വ്യാജ സത്യവാങ്മൂലം നൽകി തൃശൂരിലേക്ക് വോട്ട് മാറ്റിയെന്ന പരാതിയിൽ പോലീസ് സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് തൃശൂരിന് പുറമെ കൊല്ലത്തും വോട്ടുണ്ടെന്ന രേഖകളും പുറത്തുവന്നിരുന്നു. സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റിയതിൽ വിവാദമുയർന്നതിന് പിന്നാലെയാണ് സഹോദരനെതിരെ ഇരട്ട വോട്ട് ആരോപണവും. വോട്ട് മാറ്റിയത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം T N Prathapan Thrissur city police commissioner R ഇളങ്കോയ്ക്ക് പരാതി നൽകിയിരുന്നു. പരാതി എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടുമെന്നും കമ്മീഷണർ വ്യക്തമാക്കി. എന്നാൽ പത്ത് കൊല്ലം ഒന്നും ചെയ്യാത്ത സർക്കാർ മനഃപൂർവ്വമുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് സുരേഷ് ഗോപിക്ക് എതിരെ നടക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
ഈ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പത്ത് കൊല്ലം ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, പത്ത് കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ചൊരു സർക്കാർ എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് എടുത്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൽ നിങ്ങൾ പെടരുതാണ് പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നോക്കൂ, എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ മുമ്പിലും വോട്ടർ ലിസ്റ്റ് സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് ഫോം സെവൻറ്റീൻ സി അപ്രൂവ് ചെയ്യാനും ഒരു രീതിയുണ്ട് നമ്മുടെ എലക്ഷൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും എലക്ഷൻ ഡെമോക്രസിയിലും.
ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ എലക്ഷൻ പെറ്റീഷൻ മാർഗമുണ്ട്, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി എലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്. ഇത് ഒരു കൃത്യമായ എലക്ഷന് സമയം രണ്ട് മാസം ഇനി എലക്ഷൻ ഉണ്ട്. അതിന് മുമ്പ് ഒന്നര കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിജീൻ്റെ എഴുപതായിരം വോട്ട് കൊണ്ട് ജയിച്ച സുരേഷ് ഗോപിജീൻ്റെ എലക്ഷൻ ഇന്നെങ്ങനെയാണ് ഒരു വിവാദം? അപ്പോൾ ഈ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ശ്രമം, ഞാനിത് ഒന്നര മാസം മുമ്പേ പറഞ്ഞതാണ്. ഈ എലക്ഷൻ ഇതിനെ അടുത്ത് വരുമ്പോൾ ഓരോരോ ഇങ്ങനെ നാടകം, അത് രാഹുൽ ഗാന്ധിയും ചെയ്യും, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചെയ്യും. അതാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ. അവർക്കും ഉണ്ടല്ലോ ലോയേഴ്സ്മാരെല്ലാം, അവർ പോയിട്ട് അവിടെ ചെയ്യട്ടെ. അതൊന്നും ചെയ്യില്ല. ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, നുണ പറഞ്ഞിങ്ങനെ നടക്കുക, ജനങ്ങളെ വെഡ്ഡിയാക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം. അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് എലക്ഷന് മുമ്പ് എലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റ് പുറത്ത് വെച്ച് സ്ക്രൂട്ടിനിക്ക് തന്നപ്പോൾ അറുപത്തഞ്ചായിരം വോട്ട് ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ? അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, അത് അവരുടെ അവകാശമാണ്, അവരുടെ ഒരു കടമയാണ്. ഞാനിതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ അത് നിങ്ങൾ നിങ്ങളൊരു കൺക്ലൂഷൻ തെളിവെന്ന പിന്നെ അങ്ങ അല്ല, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോവുക.
എന്തുകൊണ്ടാണ് മെറിറ്റ്?
എന്താണ് എന്താണ് നിങ്ങൾക്ക്
ഒരു രാഷ്ട്രീയ പാർട്ടി നിലയിൽ താങ്കൾ എല്ലാം കോർട്ടിൽ വന്ന കാര്യങ്ങൾ മാത്രമേ മറുപടി പറയുന്നുള്ളൂ.
അല്ല കോർട്ടിൽ പോവെന്ന് അല്ല, നിങ്ങൾ ഇത് തീരുമാനിച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. അല്ല, നിങ്ങൾ കോർട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കോർട്ട് പൂട്ടി വെക്കാം. അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. രാഷ്ട്രീയ നേതാവെന്ന് ആ ലെവലിൽ ഞാനൊരു റെസ് ഞാൻ ഡ്യൂ റെസ്പോൺസിബിലിറ്റി ഉള്ളല്ലേ പറയേണ്ടത്.
ജനങ്ങളോട് മറുപടി പറയണ്ടേ? എല്ലാം കോടതി കോടതി തീരുമാനിച്ചാലേ മറുപടി പറയുന്നുള്ളതാണോ?
ഞാൻ പറയുന്നത് എന്താണ്, ഇത് ചെയ്യേണ്ടത്, ഇത് തീരുമാനിക്കേണ്ടത് കോർട്ടും എലക്ഷൻ കമ്മീഷനാണ്. അതിനെ അതിനേക്കാൾ കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്? ജനങ്ങളോട് ഇതാണ് പറയേണ്ടത്. ഇത് നിങ്ങളും അതാണ് പറയേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മളല്ല അത് കൺക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മളല്ല കൺക്ലൂഡ് ചെയ്യേണ്ടത്. അതൊരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റിൻ്റെ അർത്ഥം ഒരു കോർട്ട് ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിൻ്റെ എന്താണ് കറക്റ്റ്നെസ് അത് അവർ തീരുമാനിക്കും.
ആ അത് സുരേഷ് ഗോപിയോട് ചോദിക്കണം, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്.
അല്ല, എഴുപതായിരം വോട്ട് കൊണ്ട് ജയിച്ചൊരു സുരേഷ് ഗോപിയോട് ആറ് വോട്ടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ ആ ആറഞ്ച് വോട്ട് എന്നാ ആറ് പത്ത് വോട്ടായിക്കോട്ടെ, എഴുപതായിരം വോട്ടല്ലല്ലോ, എഴുപതായിരം വോട്ട് കൂട്ടി എണ്ണിയിട്ടുണ്ടോ?
ആറ് വോട്ട് ഒരു വോട്ട് എന്നുള്ളതല്ലല്ലോ, എത്ര വോട്ടായാലും. അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ ആറ് വോട്ട് ക്രമവിരുദ്ധമായി ചേർത്തതെന്നാണോ?
അത് നോക്ക്, ഇതല്ല ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ ഒരു ട്രാപ്പിൽ പെടരുതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. രണ്ട് മാസം ഇനി എലക്ഷൻ ഉണ്ട്, പത്ത് കൊല്ലം ഇവരൊന്നും ചെയ്തിട്ടില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവർ ഇവർക്ക് ഒരു I opening. ഇതുവരെ ഒന്നും ഈ ഇഷ്യൂ ആയിരുന്നില്ലേ? എലക്ഷൻ എപ്പോഴ എപ്പോഴാണ് കഴിഞ്ഞ്? മെയ് ഇരുപത്തിനാല് I open ആയി.
ഇപ്പൊ I open ആയി, അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ പറയുന്നു, എന്തിനാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്?
അല്ല, ഒരു അല്ല ഒരു തെറ്റ് നടന്ന ആ സമയത്ത് അത് പിടിക്കപ്പെട്ടില്ല എന്ന് വെച്ചാൽ തെറ്റ് തെറ്റല്ലാകുന്നില്ലല്ലോ.
അതൊന്നും ഒന്നും മനസ്സിലാക്കണ്ടേ? ഈ അങ്ങനെ പറഞ്ഞു ഞാൻ, നിങ്ങൾ പറഞ്ഞ എൻ്റെ ഭഗവാനെ ഒന്നൊന്നും പറയല്ലേ, ഞാൻ ഇതൊന്നും പറഞ്ഞില്ല.
അല്ല, അപ്പം ഇപ്പോൾ ഇപ്പോൾ അത് കണ്ടെത്തി എന്നുള്ളതൊരു സാങ്കേതിക ന്യായം മാത്രമാണ്.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു തെറ്റ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മുടെ സെറ്റപ്പിൽ ഒരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൻ ഗിൽറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് എല്ലാം തീരുമാനിക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ജയിലിൽ എന്തിനാ എന്താ ഇല്ലാത്തത്? നാഷണൽ ഹെറാൾഡ് സ്കാം നമ്മൾ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ജയിലിൽ ഇരിക്കാത്തത്? ഇത് ഇത് എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒന്ന് ഒന്ന് എൻ്റെ ഇത് എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്? കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഈ ഈ ഒരു ഒരു പ്രശ്നം എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്? ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റഫാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇ വി എമ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഒരു ഗുരുതരമായ ആരോപണം രാഹുൽ ഗാന്ധി പറയുന്നത് പച്ച നുണയാണെന്ന് ഞാൻ ഇന്ന് പറയുന്നു. അതിൽ ഒരു ഗുരുതര ആരോപണമല്ല, അത് അവരുടെ ഒരു തന്ത്രമാണ്, അവരുടെ ഒരു രാഷ്ട്രീയമാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരുടെ ബി ടീമാണ് സി പി എം. ഞാൻ കൃത്യമായി എന്ന് പറയുന്നു, അത് പ്രിന്റ് ചെയ്തു.
തിരുവനന്തപുരത്ത് സ്ഥിര താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചേർത്തതെന്ന് പരാതിയിൽ പറയുന്നു. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് സ്ഥിര താമസക്കാരനായ വ്യക്തിക്ക് മാത്രമേ ആ ബൂത്തിൽ വോട്ട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. പതിറ്റാണ്ടുകളായി സുരേഷ് ഗോപിയും കുടുംബവും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ ശാസ്തമംഗലം ഡിവിഷനിലെ ഇരുപത്തിരണ്ട് ബാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് എന്ന വീട്ടുനമ്പറിൽ സ്ഥിര താമസക്കാരാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലം ഡിവിഷനിൽ അദ്ദേഹത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം നടന്ന റിവിഷനിലും അതേപടി തുടരുന്നെന്നത് അദ്ദേഹം നടത്തിയ കൃത്രിമത്തിന് തെളിവാണെന്നും പരാതിയിൽ പറയുന്നു. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.